രാത്രിയിൽ നല്ല വിശപ്പ്. അടുക്കള ചെന്ന് നോക്കിയപ്പോൾ ആകെ കുറച്ച് ഓട്സ് ഇരിപ്പുണ്ട്. ഫ്രിഡ്ജിൽ ചെന്ന് നോക്കിയപ്പോൾ തലേന്നത്തെ കുറച്ച് പയർ തോരനും, തലേന്നത്തെ അല്ല അന്ന് രാത്രിയിലത്തെ. ഇത് ഞാനൊരു രാത്രി ഒരു രണ്ട് മണിക്കെടുത്ത വീഡിയോ ആണേ. അപ്പം ഇത് രണ്ടും വെച്ച് എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അടുപ്പേൽ ഗ്യാസിൽ വെള്ളം വെച്ചു. ശരീരത്തെ അഴുക്കുണ്ടായിരുന്നു വിചാരിക്കില്ല, എൻ്റെ ആകെ ആ ഒരു പാത്രമാണ് കിട്ടിയത്. വെള്ളം തിളച്ചപ്പോൾ കുറച്ച് ഓട്സ് ഇട്ട് കൊടുത്തു. ഒരു രണ്ട് സ്പൂൺ ഓട്സാണ് ആദ്യം ഞാനിട്ടത്. പിന്നെ എനിക്ക് കുറച്ചുകൂടെ വേണമല്ലോ എന്ന് കണ്ടൊരു അര സ്പൂൺ കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിന് വലിയ വേവൊന്നുമില്ലല്ലോ, പെട്ടെന്നൊരു ഫൈവ് മിനിറ്റ്സ് കൊണ്ട്, ഫൈവ് മിനിറ്റ്സ് പോലും വേണ്ട, അതിനുള്ളിൽ തന്നെ ഇത് റെഡിയാവും. ഓട്സ് പെട്ടെന്ന് വേകുന്ന സാധനമല്ലേ, ഭയങ്കര ഹെൽത്തിയാണ്. അതുപോലെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയ ഒരു സാധനമാണ് ഓട്സ്. എന്നിട്ട് അത് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. കുറച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഈ ഒരു പരുവം നല്ലതായിട്ട് ബോയിലൊക്കെ ചെയ്ത് തിളയൊക്കെ വന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ആ പയർ തോരനേൽ ഒരു രണ്ട് സ്പൂണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തു. ഫ്രിഡ്ജിൽ ഇരുന്നുകൊണ്ട് കുറച്ച് പാടായിരുന്നു എടുക്കാനെല്ലാം, കട്ട പിടിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം നല്ല പയർ തോരനേൽ ഒരു തവി ഇട്ട് കൊടുക്കുന്നു, എന്നിട്ട് ഇളക്കി കൊടുക്കുന്നു. ഇപ്പോൾ കറക്റ്റ് വരുമ്പോൾ നമ്മുടെ കഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. കഞ്ഞിയും ചെറുപയറും ഇട്ട് ഇളക്കി എടുക്കുന്നത് എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ഇരിക്കുന്നു. അപ്പോൾ നൈസായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. പയർ തോരൻ എത്രത്തോളം ടേസ്റ്റ് ഉണ്ടോ അതിനനുസരിച്ച് ഓട്സിൻ്റെയും ടേസ്റ്റ് കൂടുവേ. പിന്നെ ഞാൻ ഒരു തവിയും കൂടെ ഇട്ട് കൊടുത്തു. ടോട്ടൽ രണ്ട് തവിയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ടത് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നല്ലതായിട്ട് ആ പയർ തോരൻ്റെ ചൂടൊക്കെ മാറുന്നിടം വരെ ഒന്ന് തിളപ്പിച്ചിട്ട് ജസ്റ്റ് നമ്മുടെ സാധാരണ കഞ്ഞി കുടിക്കുന്ന പോലെ ഉള്ളൂ. കറക്റ്റ് എനിക്ക് കഞ്ഞിയാണെന്ന് തോന്നിപ്പോയി കേട്ടോ. കറക്റ്റ് ഇപ്പോൾ ഒരു കണ്ടാൽ കറക്റ്റ് നമ്മുടെ കഞ്ഞി പോലുണ്ട്.